Anuraj Manohar ഒരുക്കിയ നരിവേട്ട എന്ന സിനിമ യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം നേടിയ ഒരു ശക്തമായ രാഷ്ട്രീയ സാമൂഹിക പ്രസ്താവനയാണ്. ആദിവാസികൾക്കൊപ്പമുള്ള സംവേദനങ്ങൾ, അധികാരവ്യവസ്ഥയുടെ ഇരുണ്ട മറവുകൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്നിവയെ ചർച്ച ചെയ്യുന്ന ഈ ചിത്രം നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്നു. ചിത്രം തുറക്കുന്നത് വേട്ടയുടെ ദൃശ്യങ്ങളിലൂടെയാണ്. പോലീസുകാരൻ വേട്ടയാടപ്പെടുകയാണ്. ഈ വേട്ട തന്നെ സിനിമയുടെ പ്രധാന പ്രതീകമാണ്. വേട്ടയാളും വേട്ടയാടപ്പെടുന്നവനും മാറിമാറി പ്രത്യക്ഷപ്പെടുന്നു. വയനാട്ടിലെ ചീയമ്പത്ത് റിസർവ് ഫോറസ്റ്റ് ആണ് സിനിമയുടെ പ്രധാന പശ്ചാത്തലം. ഇവിടെ ആദിവാസികൾക്കായി വാഗ്ദാനം ചെയ്ത ഭൂമി നൽകാനുള്ള നീളുന്ന കാത്തിരിപ്പിന്റെ പശ്ചാത്തലത്തിൽ നടത്തുന്ന സമരമാണ് ചിത്രത്തിന്റെ അടിസ്ഥാനം. സമരത്തിന് നേതൃത്വം നൽകുന്നത് തീപൊള്ളുന്ന സ്വഭാവം കൂടിയ വനിതയായ സി കെ ശാന്തി. Arya Salim ഈ കഥാപാത്രത്തിലൂടെ കാണികളെ പിടിച്ചിരുത്തുന്നു.
ஆனா போலீஸ்காரங்க இப்படியெல்லாம் பண்ணுவாங்கன்னு நம்பவே முடியல.
ഈ കഥാപാത്രം നമ്മുടെ മനസ്സിൽ കുറച്ചുകൂടി ആഴത്തിൽ പതിയും. അനുരാജിന്റെ ആദ്യ ചിത്രം ഇഷ്ക് പൂർണ്ണമായും ജനരാഷ്ട്രീയം ആയിരുന്നെങ്കിൽ നരിവേട്ട പൊതുസമൂഹത്തോട് നേരിട്ട് ചോദ്യമുന്നയിക്കുന്ന ചിത്രമാണ്. ചിത്രത്തിൽ ഒരിടത്തും യാഥാസ്ഥിതികമായി വെള്ളപൂശാൻ സംവിധായകൻ ശ്രമിച്ചിട്ടില്ല.
பயம்லாம் எங்களுக்கு இல்ல சார். சாகிறதா இருந்தாலும் இங்கேயே செத்து போறோம்.
അതിനു പകരം കാഴ്ചക്കാരനെ നേരിട്ട് കണ്ണിലേക്ക് നോക്കി ചോദ്യമുന്നയിക്കുന്ന കാഴ്ചകളാണ് സിനിമയിൽ നിറഞ്ഞത്. അഭിനേതാക്കളുടെ തെരഞ്ഞെടുപ്പ് കൃത്യമായാണ്. എന്നാൽ പലരുടെയും കഴിവുകൾ പൂർണ്ണമായി ഉപയോഗിച്ചിട്ടില്ല. എന്നിരുന്നാലും അഭിനയം സിനിമയെ ഉയർത്തുന്നു. ടോവിനോ തോമസ് അവതരിപ്പിക്കുന്ന വർഗീസ് പീറ്റർ എന്ന കഥാപാത്രം സ്വന്തം ജീവിതത്തിൽ നിന്ന് ഉയരാൻ ശ്രമിക്കുന്ന യുവാവിന്റേതാണ്. ഔദ്യോഗിക നിയമനത്തിനായി കാത്തിരിക്കുന്ന, ജോലി കിട്ടിയാലും ഇൻസ്പെക്ടറായിരിക്കണം എന്ന കാഴ്ചപ്പാട് ഉള്ള ഒരുവൻ. ജീവിതം നിർബന്ധിച്ചതിനാൽ പോലീസിൽ ചേരുന്ന വർഗീസിന്റെ പരിണാമമാണ് സിനിമയുടെ മറ്റൊരു ആഴം.